നിർത്തിയിട്ട വാഹനം മെയിൻ റോഡിലേക്ക് നിരങ്ങി നീങ്ങിയപ്പോൾ കാർ തടഞ്ഞു നിർത്തിയ യുവതിക്ക് സോഷ്യൽ മീഡിയയുടെ അഭിനന്ദനം. സൗദിയിലെ ജിസാനിലാണ് സംഭവം. യുവതിയുടെ സാഹസികമായ ഇടപെടൽ ഒഴിവാക്കിയത് വൻ ദുരന്തമാണ്.
ജീസാനിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. പാർക്കിങ്ങിൽ നിർത്തിയിട്ട കാറാണ് തനിയെ പുറകിലേക്ക് നിരങ്ങി നീങ്ങിയത്. ഡ്രൈവർ വാഹനം നിർത്തി സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലേക്ക് കയറിപ്പോയതായിരുന്നു. പുറകിലെ റോഡിലേക്ക് ഉരുണ്ടു നീങ്ങുകയായിരുന്നു കാർ. ഈ സമയത്ത് വാഹനത്തിൽ കുട്ടികളുമുണ്ടായിരുന്നു. ഡ്രൈവറില്ലാത്ത കാർ റോഡിലേക്ക് നിരങ്ങി നീങ്ങുന്നത് കണ്ട് ഓടിച്ചെന്ന് യുവതി കാറിൽ കയറി വാഹനം നിർത്തുകയായിരുന്നു. വാഹനങ്ങൾ നല്ല വേഗത്തിൽ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്ന റോഡിലാണ് സംഭവമുണ്ടായത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ CCTVകളിൽ പതിഞ്ഞ ദൃശ്യമാണിപ്പോൾ വൈറലായിരിക്കുന്നത്. യുവതിയുടെ സമയോചിത ഇടപെടൽ വൻ അപകടമാണ് ഒഴിവാക്കിയത്. സോഷ്യൽ മീഡിയകളിലടക്കം യുവതിക്ക് അഭിനന്ദന പ്രവാഹമാണ്. Vishal Cherpulassery, media 1, Riyadh.